തിരൂർ ജില്ലാ ആശുപത്രിയിലെ ഭീമൻ തേനീച്ചക്കൂട് നീക്കം ചെയ്തു. കെ ഇ ടി എമർജൻസി റെസ്ക്യൂ ഫോഴ്സാണ് തിരൂർ ജില്ലാ ആശുപത്രിയിലെ തേനീച്ചക്കൂട് നീക്കം ചെയ്തത്. രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും ആശുപത്രി ജീവനക്കാർക്കും സന്ദർശകർക്കും ഒരുപോലെ ഭീഷണിയായിരുന്നു തേനീച്ചക്കൂട്.
ഏതെങ്കിലും പ്രവാസികളെ ഞങ്ങൾക്ക് ഒരു ടോർച്ച് സ്പോൺസർ ചെയ്യണം, ഞങ്ങൾക്ക് റെസ്ക്യൂ ചെയ്യണം.
ആശുപത്രി കോമ്പൗണ്ടിലെ പുതിയ ബ്ലോക്കിൽ എട്ടാം നിലയിലെ സൺഷെയ്ഡിലായിരുന്നു തേനീച്ച കൂടുകൂട്ടിയിരുന്നത്.
അങ്ങനെ.
ഭീമൻ തേനീച്ചക്കൂട് അതിസാഹസികമായി K E T emergency team rescue force അംഗങ്ങളായ സി പി അബ്ദുള്ളക്കുട്ടി, ഫിർദൌസ് മൂപ്പൻ, വി എം ബഷീർ വെട്ടിച്ചിറ, സലീം, നാസർ കാടാമ്പുഴ, ആദിൽ മുക്കിലപ്പീടിക എന്നിവരുടെ നേതൃത്വത്തിലാണ് നീക്കം ചെയ്തത്.
നിലയിൽ നിന്നും എടുത്ത ആ ഒരു കൂട് വളരെ ഡേഞ്ചർ ഇതിലായിട്ടാണ് നമ്മളെ കേട്ടിയുടെ എല്ലാ മെമ്പർമാരും വളരെ അഭിനന്ദനം നിലയിൽ നിന്നും എടുത്ത ആ ഒരു കൂട് വളരെ ഡേഞ്ചർ ഇതിലായിട്ടാണ് നമ്മളെ നാസർക്ക എടുത്തിട്ടുള്ളത്. ഏതായാലും കേട്ടിയുടെ എല്ലാ മെമ്പർമാരും വളരെ അഭിനന്ദനം അർപ്പിക്കേണ്ടതാണ് ഈ രണ്ട് മഹത് വ്യക്തികൾക്ക്, സലീം സാഹിക്കും അതുപോലെ തന്നെ നാസർക്കാക്കും.
മണിക്കൂറുകൾ നീണ്ട ശ്രമത്തിനൊടുവിലാണ് തിരൂർ ജില്ലാ ആശുപത്രിയിലെ ഭീമൻ തേനീച്ചക്കൂട് നീക്കം ചെയ്തത്. News bureau, Tirur.
ഇനി എല്ലാ ആഘോഷങ്ങളും കവിതയിൽ നിന്നാകും. കവിത ഗോൾഡൻ ഡയമണ്ട്സ്.